കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ പിച്ചി ചീന്തിക്കളഞ്ഞു.
ഇങ്ങനെ ഊമ്പിത്തിരിഞ്ഞിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് സമാധാനിക്കാലോ.
അതല്ല, ഇടതുപക്ഷത്തിന്റെ രാജ്യസഭാ മെമ്പറായിട്ടാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ പ്രഭാഷണമൊക്കെ കൊള്ളാം, കേൾക്കാനൊക്കെ രസമുണ്ട്, നല്ല ഇമ്പവും ഉണ്ടായിരുന്നു, നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ ശ്രീ ബ്രിട്ടാസേ.
അവനെ തല്ലരുത്, എനിക്ക് ഇവനെ ഒറ്റയ്ക്ക്
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിങ്ങളും മത്സരിച്ചായിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസിനെ മുഴുവൻ നിങ്ങൾ നന്നാക്കി എടുക്ക എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾ നന്നാകാൻ ഉദ്ദേശിക്കുന്നില്ലേ? അപ്പൊ നിങ്ങൾ നന്നാകാൻ ഉദ്ദേശിക്കുന്നില്ലേ?
നിർത്തണ്ട, ചിരിച്ചോ ചിരിച്ചോ. ഇന്നലെ മുതലേ ചിരി നിർത്താൻ ഞാൻ പെട്ട പാട്.
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്ന് അറിയാമോ? പൂജ്യം പോയിന്റ് പൂജ്യം ആറ് ശതമാനം. ഉത്തരാഖണ്ഡിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്ന് അറിയാമോ? പൂജ്യം പോയിന്റ് പൂജ്യം നാല് ശതമാനം.
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
അവിടെ നിന്ന് യു പിയിലേക്ക് എത്തുമ്പോൾ ഈ കോൾഗേറ്റ് പരസ്യം പോലെയാ, പരസ്യവാചകം പോലെയാ, ദശാംശം പൂജ്യം ഒന്ന് ശതമാനം കീടാണു എന്ന് പറയുന്നതിൻ്റെ കൂട്ട് പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം മാത്രമാണ് നിങ്ങളുടെ വോട്ട് ഷെയർ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അങ്ങനെ ഒരു പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്നിട്ടാണ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെ പറയുന്നത്. ഷാനി പറയട്ടെ,
അത്
ഞങ്ങളെക്കാൾ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സി പി എം പ്രതിനിധിക്ക് എങ്ങനെയാണ് ഞങ്ങളെ വിമർശിക്കാൻ കഴിയുന്നത്?
രണ്ട് വടയിൽ പോച്ചു പറ്റുമാ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.